ഹലോ ഫ്രണ്ട്സ്, എന്നിട്ട് ഞാൻ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഡേ ഇൻ my life അങ്ങനെയുള്ള ഓരോ കണ്ടൻറ്റുകളായിട്ടാണല്ലേ വരിക. ഇന്നിത് നിങ്ങളൊരു കണ്ടൻറ്റായിട്ട് കാണരുത്, അതെൻ്റെ റിക്വസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഏറ്റവും എന്നാ ഇപ്പം കറൻ്റ്ലി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു നമ്മുടെ വയനാടിന് സംഭവിച്ചത്. അന്നേരം ആ രണ്ട് ഉരുൾപൊട്ടലിൽ ഒരുപാട് മനുഷ്യരുടെ ജീവൻ, ഒരുപാട് കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ ജീവൻ, അവരുടെ അച്ഛനമ്മമാരെ എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഒരു എന്താ പറയുക, എനിക്കത് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഒരുപാട് പേർക്ക് അവരവരുടെ പ്രിയപ്പെട്ടവരെ കുറേ പേര് നഷ്ടപ്പെട്ടല്ലേ. അന്നേരം എന്നാ നമുക്കിവിടുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ നമുക്കവരെ ഒരു സാമ്പത്തികമായിട്ട് നമ്മൾക്ക് സഹായിക്കാൻ എന്നെപ്പോലുള്ള സാധാരണക്കാരായ ഒരു മനുഷ്യന്മാർക്കും പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ സർവൈവ് ചെയ്യാൻ തന്നെ നമ്മൾ കിടന്നുകൊണ്ട് നെട്ടോട്ടം ഓടുകയാണ്. അത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, എല്ലാവർക്കും എന്നാ സാധാരണക്കാരായ ആൾക്കാർക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഒരു 10 രൂപയോ 100 രൂപയോ നമ്മുടെ കയ്യിൽ ഉള്ള പൈസ കൊടുത്താൽ മതി എന്ന് പറയുന്നെങ്കിലും നമുക്ക് മനസാക്ഷിക്ക് ഒരു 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 സന്തോഷം വരുന്നൊരു എമൗണ്ട് വേണം നമ്മൾ കൊടുക്കാൻ. അന്നേരം ഞാനിങ്ങനെ നോക്കിയിട്ട് എന്നെക്കൊണ്ട് യാതൊരു വിധത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാതെ, കാരണം ഞാനും കുറേ കടക്കെണിയിലും കാര്യങ്ങളുമാണ് കേട്ടോ, അതുകൊണ്ടൊക്കെയാണ്. അന്നേരം എനിക്ക് യാതൊരു വിധത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ആ ഒരു സിറ്റുവേഷൻ ഇല്ല എൻ്റെ കയ്യിൽ. അന്നേരം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തുകൊണ്ട് യൂട്യൂബിലൊരു വീഡിയോ ഇട്ടുകൂടാ. കാരണം ഈ കിട്ടുന്ന ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ഓൺ ആയ ഒരു ചാനലാണ്, റവന്യൂ വന്നു തുടങ്ങിയ ചാനലാണ്. പക്ഷെ നമുക്കത് റവന്യൂ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. പക്ഷേ സാരമില്ല, നമുക്കാണെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ഇപ്പം നിങ്ങൾ ഈ ഫുള്ള് വീഡിയോ കാണുക. കാരണം എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റാണ്, ഈ കിട്ടുന്ന ഈ വീഡിയോയിൽ എത്ര രൂപ കിട്ടിയാലും അതിൻ്റെ കൂടെ എൻ്റെ ഒരംശം കൂടെ ചേർത്ത് നമ്മൾ എല്ലാവരും കൂടെ അവരെ സഹായിക്കാനായിട്ട് പോവാണ് കേട്ടോ. അന്നേരം അതിനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ. കാരണം എൻ്റെ കയ്യിൽ അവരെ സഹായിക്കാനായിട്ട് പതിനായിരങ്ങളൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. പക്ഷേ എന്നെക്കൊണ്ടാവുന്നൊരു ചെറിയ എമൗണ്ട് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ കൂടെ ഈ പ്ലാറ്റ്ഫോമിൽ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുമ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്കിത് കാണാൻ സമയം ജസ്റ്റ് ഒന്ന് ഓണാക്കിയെങ്കിലും വെക്കുക. എന്നിട്ട് ഈ വീഡിയോ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് പറ്റുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു 5-6 വട്ടം കാണുക. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസയെങ്കിലും ഉണ്ടാക്കാനായിട്ട് പറ്റും. അന്നേരം അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ പുറകിൽ തരാം. ഉറപ്പായിട്ട് 100-110% ഉറപ്പിൽ ഞാൻ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയെങ്കിലും ഈ വീഡിയോസ് കണ്ടെങ്കിലും നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. കാരണം വേറെ ഓരോ ചാനലുകളിൽ നമ്മളിപ്പോൾ എന്നാ റിവ്യൂസ് അല്ലെങ്കിൽ വയനാടിനെ കുറിച്ചുള്ള ന്യൂസുകൾ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും ആ റവന്യൂ കാര്യങ്ങളൊന്നും അവർക്ക് കിട്ടുന്നില്ല. ആ റവന്യൂ കാര്യങ്ങളും എല്ലാം അവർ പേഴ്സണലായിട്ട് എടുക്കുന്ന കാര്യങ്ങളാണ്, എടുക്കുവാണ്. പിന്നെ ആരും സഹായിക്കുന്നില്ലെന്നല്ല, ഇഷ്ടം പോലെ ആൾക്കാർ സഹായിക്കുന്നുണ്ട്. പിന്നെ എന്നാലും ഞാനത് ചാനലിൻ്റെ കാര്യങ്ങൾ പറയുകയാണ്. ആ ചാനലിൽ അവർ കിട്ടുന്ന റവന്യൂ അവർ സ്വന്തമായിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ അത് പറയുമ്പോൾ തന്നെ എൻ്റെ ഹൃദയം എന്തോ പോലെ ആവും. കാരണം ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് അല്ല ഇന്നലെ ഞാൻ കണ്ടൊരു കമൻറ്റ് കണ്ടായിരുന്നു, പൊടിക്കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ പറയാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് ഒരു ഹസ്ബൻഡും വൈഫും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാളുടെ 2-3 പേരിപ്പം അതുപോലെ വന്നത് ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ അവരെ കൊണ്ട് പറ്റുന്ന സഹായം അവർ ചെയ്യാണ്. അന്നേരം എന്നെ കൊണ്ട് ഇതെങ്കിലും ചെയ്യാമല്ലോ എന്നൊരു ഇതാണ്. കാരണം ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ മുന്നിൽ തുറന്ന് കിടക്കുന്ന ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അന്നേരം ഈ യൂട്യൂബിനെ ഞാൻ ഉപയോഗിച്ചില്ലെങ്കിൽ, ഇതിനെ ഉപയോഗിച്ചില്ല, പിന്നെ എന്തിനാണ് ഞാൻ ഇതിനകത്ത് വീഡിയോ ഇടുന്നത്? ഈ കാര്യത്തിന് ഞാൻ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് ആയിരങ്ങളല്ല ലക്ഷങ്ങൾ കിട്ടിയാലും എനിക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരു ഇത് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അന്നേരം നിങ്ങൾ എന്തായാലും ഈ വീഡിയോ എങ്ങനെ പോയാലും ഞാനൊരു 8 മിനിറ്റിന് മേളിലോട്ടാക്കാൻ ശ്രമിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ 8 മിനിറ്റ് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഒരു വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് പരസ്യങ്ങൾ വരത്തുള്ളൂ. അല്ലാതെ നമ്മൾ 5 മിനിറ്റ് 4 മിനിറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് പരസ്യങ്ങൾ വരത്തില്ല. തുടക്കത്തിലും അവസാനത്തിലും മാത്രം ഒരു 1 1 2 പരസ്യങ്ങളെ വരത്തുള്ളൂ. കാരണം യൂട്യൂബിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം. അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. എൻ്റെ അമ്മൂമ്മ, ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണ്. അന്നേരം ഞാൻ എൻ്റെ അമ്മൂമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മൂമ്മ സത്യം പറഞ്ഞാൽ ഇതൊന്നും അറിയുന്നില്ല. ഇങ്ങനെ ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള കാര്യം മാത്രമേ അമ്മ അറിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് അമ്മ സത്യത്തിൽ ഇങ്ങനെ അന്തം വിട്ടിരിക്കുവാണ്. ഇത്രയും പേര് മരിച്ചൊന്നും അമ്മ അറിയുന്നില്ല കേട്ടോ. കാരണം അത്ര വലിയൊരു ദുരന്തമായിരുന്നു എന്നുള്ളത് ഒരു ജില്ലയ്ക്ക് തന്നെ, ഒരു ജില്ലയുടെ ഒരു ഭാഗം മുക്കാൽ ഭാഗത്തോളം ഏകദേശം നശിക്കാനായിട്ട് വരെ അത്ര വലിയൊരു ഒരു എന്തോ പറയുന്ന ഒരു മഹാദുരന്തം എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അത്രയ്ക്കൊരു വലിയൊരു ഇതായിപ്പോയി. കാരണം നമ്മൾ സമാധാനത്തിലൊരു രാത്രി കിടന്നുറങ്ങുകയാണ്. പിറ്റേന്ന് നമ്മൾ എണീക്കൂ ഇല്ലയോ എന്ന് പറയുന്നത്, എണീക്കൂ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറയുന്നത് ഒരു 100-110% സത്യമാണെന്നുള്ളത് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മളിപ്പം രാത്രി കിടന്നുറങ്ങുവാണ്. നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കിന് ചിലപ്പോൾ നമ്മൾ ജീവനോടുണ്ടോയെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം അവരെത്ര എത്ര എത്ര ആൾക്കാർ പ്രതീക്ഷയോടെ രാത്രി കിടന്ന് ഉറങ്ങിയ ആൾക്കാരാണ് ആ പാതിരാത്രിയിലും ആ വെളുപ്പാങ്കാലത്തും ഒക്കെ ആയപ്പോഴത്തേക്കിനും കുത്തിയൊലിച്ചു പോയത്. സ്വന്തം അച്ഛനമ്മമാർ മക്കൾ മണ്ണിനടിയിലും അതോടെ വെള്ളത്തിൻ്റെ ഒഴുക്കിലും പെട്ടുപോകുന്ന കണ്ടിട്ട് അവർക്ക് എന്നാ ഒരു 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 വിരൽ പോലും അനക്കാൻ പറ്റാത്തൊരവസ്ഥ. സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരു നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊരു അസുഖം വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ. അങ്ങനെ ഒരു അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. എന്നിട്ട് നമ്മുടെ മുന്നിൽ കിടന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അവർ ജീവന് വേണ്ടി പെടയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ, അത് ഭയങ്കര ഭീകരമാണ് കേട്ടോ. അവർ എങ്ങനെ അതിൽ നിന്ന് റിക്കവർ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം അവരെങ്ങനെ അതിനകത്തുനിന്ന് രക്ഷപ്പെടും? കാരണം അവരുടെ ജീവിതകാലം മൊത്തം ഇനി ആ ഒരു കാഴ്ച അവരുടെ മനസ്സിലിങ്ങനെ പൊക്കോണ്ടേയിരിക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഞാനായാലും നിങ്ങളായാലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഓരോ അപകടങ്ങൾ വരുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യും. പക്ഷേ ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയായിപ്പോയി അവർക്ക്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ഇപ്പോൾ ഈ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം നിങ്ങളെന്തായാലും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ വീഡിയോ ജസ്റ്റ് നിങ്ങൾ കാണുക, എന്നിട്ട് പരസ്യങ്ങളൊക്കെ കാണുക. എന്നിട്ട് മാക്സിമം ഇതൊന്ന് എന്നാ നിങ്ങൾ 5ഓ 6ഓ 4ഓ 5ഓ എത്ര വട്ടം നിങ്ങളെ കൊണ്ട് ഒക്കുന്ന പ്രാവശ്യം വരെ നിങ്ങൾ കാണുക. എനിക്കതേ പറയാൻ ഒക്കത്തുള്ളൂ. കാരണം എന്നെ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടാണെങ്കിലും സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കാൻ പറ്റുന്നില്ല. അന്നേരം നമ്മൾ എന്തായാലും മൊബൈൽ റീചാർജ് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു മാസം ഇപ്പം തന്നെ റീചാർജിൻ്റെ പൈസ വരെ കൂട്ടി വെച്ചേക്കുവാ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ എന്തായാലും നമ്മുടെ മൊബൈൽ നമ്മൾ റീചാർജ് ചെയ്യും. റീചാർജ് ചെയ്യുന്നതിൽ ഒരു പങ്ക് നിങ്ങളൊരു പരസ്യം കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഒരു ദിവസത്തെ ഡേറ്റ എന്തായാലും ഫുള്ളായിട്ട് തീരത്തില്ല. അന്നേരം അതിനകത്ത് ഒരു ചെറിയൊരു പങ്ക് ഇവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്കൊരു ഒരു നേരത്തെ ഒരു 10 രൂപയുടെ ബിസ്ക്കറ്റ് വാങ്ങിക്കാനുള്ള പൈസയെങ്കിലും നിങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വലിയ കാര്യമായിരിക്കും. അന്നേരം എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കാണുക, ഒരു 4-5 വട്ടമൊക്കെ കാണുക കേട്ടോ. അന്നേരം എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ ഒക്കത്തുള്ളൂ. കാരണം എൻ്റെ മുന്നിൽ വലിയൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് സത്യത്തിൽ അതിന് വരുമാനമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് വരുമാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന വീഡിയോ അല്ല ഇത്. എൻ്റെ ഇതിനകത്ത് കിട്ടുന്ന ഒരു രൂപയാണെങ്കിലും, ഈ വീഡിയോയിൽ കിട്ടുന്ന ഒരു രൂപയാണെങ്കിലും ഞാൻ കറക്റ്റായിട്ട് എത്തേണ്ട കൈകളിൽ മാത്രമേ എത്തിക്കത്തുള്ളൂ. അന്നേരം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഞാൻ ജസ്റ്റ് എന്താ പറയുക, വീഡിയോ എന്ന് എൻ്റെ ഒരു കണ്ടൻറ്റായിട്ട് നിങ്ങളിത് കൂട്ടരുത്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം.